പ്രിയപ്പെട്ടവരെ, ക്നാനായ സമുദായത്തിൻ്റെ മാനേജിംഗ് കമ്മിറ്റി ഇന്ന് കൂടുകയുണ്ടായി. ഞങ്ങളെ രണ്ട് മൂന്ന് കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഈ കമ്മിറ്റി വിളിച്ചു കൂട്ടിയത്. അതിലെ പ്രധാനമായിട്ട് ഞങ്ങൾ ചർച്ച ചെയ്തത് ക്നാനായ സമുദായത്തിലെ വിഷയങ്ങൾ തീരുന്നതിന് വേണ്ടി ക്നാനായ അസോസിയേഷൻ്റെ പല തീരുമാനങ്ങൾ എടുത്തിരുന്നു. അത് jacobaya സഭയിലെ കാതോലിക്കാ ബാവായുമായിട്ട് ചർച്ച ചെയ്യുന്നതിനെക്കുറിച്ചാണ് തീരുമാനമെടുത്തിരുന്നത്. അതിനുശേഷം ബാബായുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ ബാബ പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇവിടെ കമ്മിറ്റിയിൽ ചർച്ച ചെയ്യുകയുണ്ടായി. അതിനകത്ത് ബാബ കാതോലിക്കാ ബാബ പറഞ്ഞത്, സമുദായത്തിലെ വിഷയങ്ങൾ തീരണം എന്നുണ്ടെങ്കിൽ ആദ്യം സമുദായ മെത്രാപ്പോലീത്ത അൺകണ്ടീഷണലായിട്ട് അപ്പോളജി ചെയ്യണം. അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു പാക്കേജിൻ്റെ പുറത്ത് മാത്രമേ അങ്ങനെ ഒരു തീരുമാനം എടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇത് എങ്ങനെയാണ് ഒരു വിഷയം സെറ്റിൽ ചെയ്തതെന്ന് പറയുമ്പോൾ അതൊരു പാക്കേജാണ്. ആ പാക്കേജിൽ എന്തെല്ലാം കാര്യങ്ങൾ സമുദായത്തിൻ്റെ ക്നാനായ അസോസിയേഷൻ അല്ലെങ്കിൽ അധികാരാവകാശങ്ങൾ സഹായമെത്രാച്ചന്മാർക്ക് കൊടുക്കും, അപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ഇങ്ങോട്ട് ചെയ്യണം. ആ രീതിയിലല്ലാതെ ആദ്യം സമുദായ മെത്രാപ്പോലീത്ത അൺകണ്ടീഷണലായിട്ട് അപ്പോളജി നടത്തിയതിന് ശേഷം ഒരു ചർച്ച വേണ്ട, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒത്തുതീർപ്പിനോട് ഞങ്ങൾ യോജിക്കുന്നില്ല. അതാണ് ഇന്ന് പ്രത്യേകമായിട്ട് ഞങ്ങളുടെ ഒരു തീരുമാനമായിട്ട് വന്നത്. ഒരു പാക്കേജ് ആണെങ്കിൽ നമുക്കത് ചർച്ച ചെയ്ത് ആ പാക്കേജിൻ്റെ പുറത്ത് മാത്രമേ അങ്ങനൊരു തീരുമാനം എടുത്താൽ മതി എന്നാണ് ഇന്ന് തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണുകയുണ്ടായി, അത് എന്തുമാത്രം ശരിയാണെന്ന് ഞങ്ങൾക്കറിയില്ല. എന്നിരുന്നാൽ പോലും കുറേ അടുത്ത സമയത്ത് കഴിഞ്ഞ ദിവസങ്ങളിലെ സോഷ്യൽ മീഡിയയിൽ കുറേ വോയിസ് ക്ലിപ്പിങ്ങുകൾ കേൾക്കുകയുണ്ടായി. ക്നാനായ സമുദായത്തിന് പാരലൽ സംവിധാനത്തിൽ വേറെ യുവജന സമാജമുണ്ടാകുന്നു, അല്ലെങ്കിൽ വനിതാ സമാജത്തിൻ്റെ മീറ്റിങ്ങുകൾ വരുന്നു. അങ്ങനെ ഒരു പാരലൽ സംവിധാനം ക്നാനായ സമുദായത്തിന് നടത്തുവാൻ പോകുന്നു എന്ന് പറയുന്നത് ഈ വോയിസ് മെസ്സേജ് കേൾക്കുവാനിടയായി. അത് പാരലൽ സംവിധാനമൊന്നുമല്ല, അങ്ങനെ പോകേണ്ടിയവർക്ക് പോയി മീറ്റിങ്ങുകൾ നടത്തുന്നതിന് ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. അവിടെ ആർക്കും സംഘം ചേർന്ന് മീറ്റിങ്ങുകൾ കൂടാൻ പറ്റും. പക്ഷെ അത് ക്നാനായ സമുദായത്തെ ബാധിക്കുകയില്ല. അതിനകത്ത് വൈദിക ശ്രേഷ്ഠരോ അല്ലെ മേൽപ്പട്ടക്കാരോ അല്ലെങ്കിൽ അതുപോലെയുള്ള ആൾക്കാർ ഭരണസമിതിയിൽ ഇരിക്കുന്നവരോ പള്ളിയിലെ ഭരണസമിതി അല്ലെങ്കിൽ അതിൻ്റെ ചുമതല വഹിക്കുന്നവരോ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെതിരെ ലീഗലായിട്ടും സമുദായപരമായിട്ടും അതിന് കേസുകൾ ഉണ്ടാകും. സമുദായപരമായിട്ട് തന്നെ അത് ക്നാനായ സമുദായത്തെ വേറൊരു രീതിയിലോട്ട് വിഭജിക്കുവാൻ ആരെങ്കിലും ശ്രമിച്ചാൽ, ഏത് ആളുകൾ ശ്രമിച്ചാലും ശക്തമായിട്ട് സമുദായപരമായിട്ടുള്ള നടപടികൾ ഉണ്ടാകും എന്നാണ് ഇത് രണ്ടാമത് ഞങ്ങൾ എടുത്ത ഒരു തീരുമാനം. അതുപോലെ തന്നെ ഇപ്പോൾ സുപ്രീം കോടതിയിൽ ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായുടെ സസ്പെൻഷൻ, അല്ലെങ്കിൽ ആ സസ്പെൻഷൻ പാത്രികീസ് ബാബ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത് അബ്സല്യൂട്ട് ചെയ്യണം, അത് സ്ഥിരമാക്കണം എന്നും പറഞ്ഞാണ് സുപ്രീം കോടതിയിലെ ക്നാനായ സമുദായത്തിലെ മൂന്ന് സഹായ മെത്രാച്ചന്മാരും പാത്രികീസ് ബാവായും കൂടെ സുപ്രീം കോടതിയിൽ കൊടുത്തിരുന്നത്, കേസ് കൊടുത്തിരിക്കുന്നത്. അത് ഈ തിങ്കളാഴ്ച, കഴിഞ്ഞ ദിവസം തിങ്കളാഴ്ചത്തേക്ക് ലിസ്റ്റ് ചെയ്തിരിക്കുന്നതായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കി അവിടുന്ന് അറിയിപ്പ് കിട്ടി. എന്നാൽ ഇന്നത് ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിയതായിട്ടാണ് അറിയുന്നത്. ഏതായാലും അത് ഒന്നോ രണ്ടോ ദിവസങ്ങൾ മാറിയാലും അടുത്ത ആഴ്ചയിൽ അത് തീർച്ചയായിട്ടും ഉണ്ടാകും. അതിനെ ക്നാനായ സമുദായത്തിന് ശക്തമായിട്ട് അതിനെ നേരിടാതിരിക്കുവാൻ കഴിയുകയില്ലല്ലോ. ഇത് നമ്മളാരും കൊടുത്ത കേസുകളല്ല. അതിനെ അപ്പീലായിട്ട് ഇപ്പോൾ കൊടുത്തിരിക്കുകയാണ്. സമുദായത്തിലെ നമ്മളെ തിരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് സഹായ മെത്രാച്ചന്മാരും പാത്രികീസ് ബാവായുമാണ് അതിനകത്തെ വാദികൾ. അതിനകത്തെ പ്രതികളെന്ന് പറഞ്ഞാൽ രണ്ട് അദ്മേനികളുണ്ട്, അതുപോലെ തന്നെ ക്നാനായ സമുദായ മെത്രാപ്പോലിത്തായുണ്ട്, ക്നാനായ സമുദായത്തിൻ്റെ ട്രസ്റ്റിയുണ്ട്, ക്നാനായ സമുദായ സെക്രട്ടറിയുണ്ട്. ഇവരെല്ലാം പ്രതികളായിട്ടാണ് കേസ് കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം, സുപ്രീം കോടതിയിൽ കേസ് നടത്തണമെങ്കിൽ വലിയ പണച്ചെലവുള്ള കാര്യമാണ്. അങ്ങനെ സുപ്രീം കോടതിയിൽ വരെ ക്നാനായ സമുദായത്തിനെ വ്യവഹാരത്തിൽ കൊണ്ട് എത്തിയിരിക്കുകയാണ്. അവരോട് ദൈവം ക്ഷമിക്കട്ടെ എന്നല്ലാതെ നമ്മൾ എന്ത് പറയുവാനാണ്? ഇങ്ങനെ ഒരു ചെറിയ സമുദായത്തെ സുപ്രീം കോടതിയിൽ വരെ വന്ന് ഇപ്പോൾ കേസ് നിൽക്കുകയാണ്. അത് ഇന്ന് ഞങ്ങൾ അതിനെ ആ കാര്യങ്ങളൊക്കെ അതെങ്ങനെയാണ് അതിൻ്റെ കേസിൻ്റെ നടത്തിപ്പ് എന്നുള്ള രീതി അതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾ ഇന്ന് ചർച്ച ചെയ്യുകയുണ്ടായി. അത് കേസിൻ്റെ വഴിക്ക് അത് തീർച്ചയായിട്ടും അത് പോകട്ടെ എന്നാണ്. നമ്മളതിനെ നേരിടാതിരിക്കുവാൻ നിവൃത്തിയില്ല. പണച്ചെലവുണ്ടെങ്കിലും ശക്തമായിട്ട് നമ്മൾ അതിനെ നേരിടുക തന്നെ ചെയ്യും. കാരണം സമുദായത്തിൻ്റെ നിലനിൽപ്പാണ്. ക്നാനായ സമുദായത്തിൻ്റെ ഭരണഘടനയും ക്നാനായ സമുദായത്തിൻ്റെ അസോസിയേഷൻ്റെ തീരുമാനങ്ങളും സഹായമെത്രാച്ചന്മാർ അംഗീകരിച്ചാൽ ഈ നിമിഷം ഈ സമുദായത്തിലെ വിഷയങ്ങൾ തീരും.
ഭരണഘടനയെ അംഗീകരിച്ചാൽ മാത്രം മതി. രണ്ടായിരത്തി മൂന്ന് ഭരണഘടനയാണെന്ന് അസന്നിഗ്ധമായിട്ട് കോടതികളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ആ ഭരണഘടനയും ക്നാനായ അസോസിയേഷൻ്റെ തീരുമാനവും അംഗീകരിച്ചാൽ ഈ സമുദായത്തിലെ വിഷയങ്ങൾ ആ നിമിഷം കൊണ്ട് തീരുന്നതാണ്. അത് ഞങ്ങൾ അംഗീകരിക്കുകയില്ല. ക്നാനായ സമുദായ ഭരണഘടനയെ അംഗീകരിക്കുകയില്ല. ക്നാനായ സമുദായത്തിൻ്റെ അസോസിയേഷൻ്റെ തീരുമാനങ്ങളും അംഗീകരിക്കുകയില്ല എന്ന് ഒരു കൂട്ടർ പറയുന്നത് കൊണ്ടാണ് ഇത് വ്യവഹാരങ്ങളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെ നേരിടുകയല്ലാതെ വേറെ യാതൊരു നിർവാഹവുമില്ലല്ലോ. അതുപോലെ തന്നെ ഇവിടെ ക്നാനായ സമുദായത്തിൻ്റെ സമുദായ ദിനം ആചരിക്കുവാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അത് അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തിലാണ് ക്നാനായ സമുദായ ദിനമായിട്ട് ആചരിക്കുന്നത്. അത് ആഗോള ക്നാനായ സമുദായ അംഗങ്ങൾ അതിൽ പങ്കെടുക്കും. വിദേശത്തും സ്വദേശത്തുമുള്ള എല്ലാ ദേവാലയത്തിൽ നിന്നും ആളുകൾ ആ ഒരു ആ സംഗമത്തിൽ ഒരു മഹാസമ്മേളനമാണ് ജനുവരിയിൽ നടത്തുവാനായിട്ട് ഇന്ന് ക്നാനായ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. അത് വളരെ ലോകം മുഴുവനുള്ള ക്നാനായ ആ സമുദായ അംഗങ്ങളും നാട്ടിലെ മലങ്കരയിലെ ദേവാലയങ്ങളിലെ മുഴുവൻ ആൾക്കാരും അതിൽ പങ്കെടുത്ത വിപുലമായ പരിപാടികളോടുകൂടി ആ ഒരു സമ്മേളനം, മഹാസമ്മേളനം ആ ചിങ്ങവനത്ത് വെച്ച് നടക്കത്തക്കവണ്ണമുള്ള തീരുമാനങ്ങൾ ഇന്ന് എടുത്തിട്ടുണ്ട്. ഈ സമുദായത്തിലെ അതുപോലെ തന്നെ സമുദായത്തിലെ ഇപ്പോൾ സമുദായത്തിൻ്റെ ഔദ്യോഗിക ചാനലിൽ കൂടിയാണ് ഇത്. എം എസ് കെ എസ് എന്ന് പറയുന്ന സമുദായത്തിൻ്റെ ഔദ്യോഗിക ചാനലാണ്. സമുദായത്തിലെ എല്ലാ ഔദ്യോഗിക പരിപാടികളും ഈ ചാനലിൽ കൂടി വേണം സംക്ഷേപ പ്രക്ഷേപണം ചെയ്യുവാനായിട്ട്. അതും ഇന്ന് ക്നാനായ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. ആ സമുദായ മെത്രാപ്പൊലീത്തായുടെ കൽപ്പന ദേവാലയങ്ങളിൽ തീർച്ചയായിട്ടും അത് ഉണ്ടായിരിക്കും. അതുപോലെ അത് അടുത്ത് തന്നെ അതിൻ്റെ കൽപ്പന ദേവാലയങ്ങളിൽ വരുന്നതായിരിക്കും. പ്രിയപ്പെട്ടവരെ, ക്നാനായ കമ്മിറ്റി ക്നാനായ സമുദായത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയാണ്. ഇവിടെ യാതൊരു ഗ്രൂപ്പുകളോ അല്ലെങ്കിൽ യാതൊരു വിഭാഗീയതയോ ഇല്ലാതെ ക്നാനായ സമുദായത്തിൻ്റെ ഭരണഘടനയനുസരിച്ചും ക്നാനായ സമുദായത്തിൻ്റെ അസോസിയേഷൻ്റെ തീരുമാനമനുസരിച്ചും മുൻപോട്ട് പോകുന്നതിന് വേണ്ടി മാത്രമാണ് ക്നാനായ കമ്മിറ്റി നിലകൊള്ളുന്നത്. ഇത് പൂർവ്വപിതാക്കന്മാർ വർഷങ്ങൾ എ ഡി മുന്നൂറ്റി നാൽപ്പത്തിയഞ്ചിന് മുമ്പും നമുക്ക് ക്നാനായക്കാർക്ക് ചരിത്രമുള്ളതാണ്. വളരെ വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്ന ആ ഒരു സംവിധാനമാണ് ക്നാനായ സമുദായത്തിന് ഇന്നുള്ളത്. ആ ക്നാനായ സമുദായത്തിൻ്റെ സംവിധാനത്തെ തച്ചുടയ്ക്കുവാനായിട്ട് പിതാക്കന്മാർ ഉണ്ടാക്കിക്കൊണ്ട് വന്ന ക്നാനായ ഭരണഘടനയും ക്നാനായ പൈ പൈതൃകവും പൈതൃകവും അതുപോലെ തന്നെ നമ്മുടെ എൻഡോഗമി, ഉൾഭരണ സ്വാതന്ത്ര്യം, ക്ലിമീസ് തിരുമേനി പറഞ്ഞതുപോലെ ഉൾഭരണ സ്വാതന്ത്ര്യവും സുപ്രീം കോടതി അനുവദിച്ചത് ക്നാനായ ഭരണഘടനയും അതുപോലെ തന്നെ ക്നാനായ അസോസിയേഷനും അപ വംശ പാരമ്പര്യവും സൂക്ഷിക്കുവാൻ നമ്മൾ കടപ്പെട്ടവരാണ്. ഇത് അടുത്ത തലമുറകൾക്ക് കൈമാറി കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് ഒറ്റക്കെട്ടായി വേറെ യാതൊരു വിഭാഗീയതയും ഇല്ലാതെ ക്നാനായ സമുദായത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി എല്ലാവരും പ്രവർത്തിക്കണമേ എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. അതുപോലെ തന്നെ ഈ വർഷത്തെ മെറിറ്റ് അവാർഡ് നവംബർ മാസത്തിൽ നടക്കുവാനായിട്ട് നവംബർ പതിനാറാം തീയതി ആയിരിക്കും. അത് ആഗോള ക്നാനായ സമുദായത്തിൻ്റെ വിദേശത്തുള്ള ദേവാലയങ്ങളിലെ വിദ്യാർത്ഥി അവിടെ ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്കും അതിനകത്ത് പങ്കാളികളാകാവുന്നതാണ്. അത് ഉടനെ തന്നെ അതിൻ്റെ കൽപ്പന സമുദായ മെത്രാപ്പൊലീത്ത എത്തിയാൽ ഉടനെ അതിൻ്റെ കൽപ്പന പുറപ്പെടുവിക്കും. എല്ലാ ലോകം മുഴുവനുള്ള ക്നാനായ സമുദായത്തിലെ ആഗോളമായിട്ടുള്ള ക്നാനായ സമുദായത്തിലെയും നാട്ടിലെയും എല്ലാ ദേവാലയങ്ങളിലെയും ഉന്നത വിജയം കരസ്ഥമാക്കിയവരും അതുപോലെ പ്രതിഭകളും ഏറ്റവും നല്ല പ്രതിഭകൾക്കും സമ്മാനം ഈ പ്രാവശ്യം ഞങ്ങൾ അവാർഡുകൾ കൊടുക്കുന്നുണ്ട്. അതിനും എല്ലാവരുടെയും സഹകരണം ഉണ്ടായിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഈ സമുദായത്തിലെ പ്രതിസന്ധികൾ മാറി നല്ല ഒരു സമാധാനപരമായിട്ടും ഐശ്വര്യമായിട്ടും മുൻപോട്ട് പോകത്തക്കവണ്ണമുള്ള ഒരു സമുദായം മുൻപോട്ട് വരുവാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. സമുദായത്തിലെ വികസന പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വർഷം തന്നെ അവിടെ നമ്മുടെ തോട്ടക്കാട്ടെ കോളേജിലെ ക്ലാസ് തുടങ്ങുന്നതിന് വേണ്ടി ഉള്ള പ്രാരംഭ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. അതുപോലെ തന്നെ ഫാർമസി കോളേജിലെ പുതിയ ബ്ലോക്കിലെ ഈ വർഷം തന്നെ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. സമുദായ മെത്രാപ്പൊലീത്ത വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിനുള്ള പ്രവർത്തനങ്ങൾ അവിടെ ക്ലാസ്സുകൾ ആരംഭിക്കും. അതുപോലെ തന്നെ തോട്ടക്കാട് ആ തോട്ടക്കാടല്ല നമ്മുടെ റാന്നി മോതിരവയലിലെ നടന്നുകൊണ്ടിരിക്കുന്ന അവിടെ മഴയായിരുന്നതുകൊണ്ട് അവിടുത്തെ മണ്ണ് എർത്ത് കട്ട് ചെയ്ത് മാറ്റുവാനായിട്ട് ബുദ്ധിമുട്ട് വന്നു. ഇപ്പോൾ അത് തുടങ്ങുകയാണ്. അവിടുത്തെ ഭവനം നിർമ്മാണം പുനരാരംഭിക്കും. അതുപോലെ തന്നെ റിട്ടയർമെൻറ്റ് ഹോം ഉടനെ തന്നെ അതിൻ്റെ ടെൻഡറുകൾ വിളിച്ച് അതും ആരംഭിക്കുന്നതാണ്. ഈ കേസുകളും അതുപോലുള്ള കാര്യങ്ങൾക്കിടയിലും സമുദായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളുമായി ക്നാനായ കമ്മിറ്റി മുൻപോട്ട് പോകും. നിങ്ങളെല്ലാവരും ക്നാനായ കമ്മിറ്റിയുടെ പ്രവർത്തനത്തിന് നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം. അതുപോലെ തന്നെ സുപ്രധാനമായ സുപ്രീം കോടതിയിലെ കേസിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. നമ്മുടെ പിതാക്കന്മാരെ അടിയുറച്ചു കൊണ്ടുവന്ന ഈ വിശ്വാസവും നമ്മുടെ പിതാക്കന്മാരുടെ ആ ആ പൈതൃകം നമുക്ക് പുതിയ തലമുറയ്ക്ക് കൈമാറിക്കൊടുക്കുന്നതിന് വേണ്ടി അനുകൂലമായ സമുദായത്തിന് അനുകൂലമായ വിധി സുപ്രീം കോടതിയിൽ നിന്നുണ്ടാകുന്നതിന് വേണ്ടി എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടായിരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.